കുറവ് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ചെറിയ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്തൂർ പഞ്ചായത്തിൽ ചെറിയ വർധന വന്നിട്ടുണ്ട്, അതിൽ കണ്ണാടിയിൽ അവിടെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നഗരത്തിലാണ് വോട്ട് ഏറ്റവും കൂടുതലായിട്ട് കുറഞ്ഞിരിക്കുന്നത്. BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ പിരായിരിയെ സംബന്ധിച്ചൊരു കാര്യം എടുക്കുക, പിരായിരിയുടെ പോൾ വോട്ടിന്റെ കണക്കെടുക്കുക. 2021 BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഈ പിന്നെ തെരഞ്ഞെടുപ്പെന്ന് അവർ പറയുന്ന മെട്രോമാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ 26,015 വോട്ടാണ് അവിടെ അന്ന് പോൾ ചെയ്തത്. 25,000 വോട്ടാണ് ലോക്സഭയ്ക്ക് പോൾ ചെയ്തത്. 26,200 വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിരായിരിയിൽ പോൾ ചെയ്തിരിക്കുക. ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ UDF ശക്തി കേന്ദ്രം എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വോട്ട് പോൾ ചെയ്തത് ഈ തെരഞ്ഞെടുപ്പിലാണ്. ഇനിയിപ്പോ അവരുടെ ശക്തി കേന്ദ്രം എന്ന് അവർ വിളിക്കുന്നത് വെസ്റ്റിനെയാണ്. നിങ്ങൾ നോക്കുക, 16,223 വോട്ട് അന്ന് അവർക്ക് ടോട്ടൽ പോള് വെസ്റ്റിൽ വന്നു. ഇപ്രാവശ്യത്തെ വെസ്റ്റിലെ പോളിംഗ് എന്ന് പറയുന്നത് 15,930 ഇപ്പൊ 21ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും BJPക്ക് ആശ്വസിക്കാനുള്ള പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു കണക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗുമായി ബന്ധപ്പെട്ട് എലക്ഷൻ കമ്മീഷൻ തന്ന ബാലറ്റ് അക്കൗണ്ടിൽ ഇല്ല എന്നുള്ളത് പാലക്കാട്ടെ പൊതുജനങ്ങളുടെ മുമ്പാകെയും മാധ്യമങ്ങളുടെ മുമ്പാകെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഓരോ ബൂത്തിന്റെയും കണക്കെടുക്കുമ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എത്തും. ഒരാത്മവിശ്വാസക്കുറവും UDFനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ നൽകുന്നില്ല.